നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ഇലഞ്ഞി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഐ ക്യാമ്പിന്റെ ഭാഗമായിട്ടുള്ള അമൃത ഹോസ്പിറ്റലിൽ നിന്നുള്ള കാറ്ററാക്ട് ഓപ്പറേഷൻ നടത്തുന്നതിനുള്ള ആദ്യ ബാച്ച് ഇന്ന് ഇലഞ്ഞി പള്ളി പാരിഷ് ഹാളിന് മുൻപിൽ നിന്നും പുറപ്പെടുകയാണ്. Elanji Lions Club president Lion Peter Paul Kozhuppanthadam, treasurer Lion Mathew John Neduvelil, Lion V A Thampi Valliyamkuzhi, service chairperson Lion Santhosh Sunny Edathottiyil, Lion John Mathew Puthenpurackal, Lion Maji Santhosh Edathottiyil തുടങ്ങിയവർ ഒപ്പമുണ്ട്.
ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഇലഞ്ഞി സെയിൻറ്റ് പീറ്റേഴ്സ് പാരീസ് ഹാളിൽ നടത്തിയ കണ്ണ് നേത്ര ക്യാമ്പിൻ്റെ ഭാഗമായി ഇലഞ്ഞിയിലെ 35 പേർക്ക് കാറ്ററാക്ട് സർജറി ഫ്രീ ആയിട്ട് അമൃത ഹോസ്പിറ്റലിൽ നടത്തിക്കൊടുക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ ബാച്ചിൻ്റെ ശസ്ത്രക്രിയക്കായിട്ട് 10 പേരിന്ന് ഇവിടുന്ന് യാത്രയാവുന്നു. അവർ ബൈസ്റ്റാൻഡർ അടക്കമാണ് പോകുന്നത്. നാളെ ശസ്ത്രക്രിയ കഴിഞ്ഞ് ബസ്സിൽ തന്നെ അവരെ തിരിച്ചിവിടെ എത്തിക്കുന്നതായിരിക്കും. അടുത്ത ബാച്ച് 19-ാം തീയതി വീണ്ടും പോകുന്നതായിരിക്കും. അത് കഴിഞ്ഞ് 16/1 മൂന്നാമത്തെ ബാച്ച്. അതോടുകൂടി നമ്മുടെ ക്യാമ്പിൻ്റെ ഭാഗമായി കാറ്ററാക്ട് സർജറി വേണ്ടി വന്ന 35 പേരുടെയും സർജറി തീരുന്നതായിരിക്കും. ഇന്നത്തെ ഇപ്പോൾ ആദ്യത്തെ ബാച്ചിൻ്റെ യാത്രയാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിക്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.